ചക്ക, ചക്കക്കുരു, അതുകൊണ്ട് ഒട്ടുമിക്ക വിഭവങ്ങളിലും അതായത് വിഭവങ്ങളും ഉണ്ടാക്കാം. ഇപ്പോൾ ചക്കക്കുരു ആണെങ്കിൽ തന്നെ നമുക്ക് ഇതുപോലെ ഇലക്കറികളിൽ ഇട്ടിട്ടും അതുപോലെ പല രീതിയിൽ മെഴുക്കുവരട്ടിയായിട്ടും അങ്ങനെയൊക്കെ ചക്കക്കുരു കൊണ്ട് ഉണ്ടാക്കാം. നമ്മൾ ആ ഒരു പ്രത്യേക സീസണിലല്ലേ ഇപ്പോൾ കൂടുതലും ഇതുണ്ടാവുക. അപ്പോൾ നല്ല നമ്മളെ പറമ്പിൽ തന്നെ എടുത്തിട്ടുള്ളത്, അപ്പോൾ നല്ലതാണ്. അതുകൊണ്ട് ഉള്ള വിഭവങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ തന്നെ. അപ്പോൾ ഇന്ന് ചക്കക്കുരു കൊണ്ട് ഉള്ള കറി, അതിൽ തന്നെ ചക്കക്കുരു വളരെ പ്രധാനപ്പെട്ടതാണ്. ചക്കക്കുരു, മാങ്ങ, വെള്ളരിക്ക, മുരിങ്ങാക്കായ, ഇത് ഈ നാലും ചേർത്തിട്ടുള്ള നമ്മൾ സാധാരണ തേങ്ങ അരച്ചുള്ള കറി. നമ്മളെന്താ വെച്ചാൽ ഇന്ന് അതും മെഴുക്കുവരട്ടിയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കായി. നമ്മൾ Views With Rajan യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ആദ്യം നമുക്ക് തേങ്ങ അരച്ച് വെക്കണം. അപ്പോൾ അതിന് തേങ്ങയ്ക്ക് ചിരവിയത് നമ്മൾ ചെറിയ ജീരകം അത് ചേർത്ത് അവിടെ അരച്ച് വെച്ചു. പിന്നെ ഇതാണ് നമ്മൾ ഇന്ന് കഷ്ണങ്ങൾ എടുക്കുന്നത് കറിക്കുള്ള. പിന്നെ മെഴുക്കുവരട്ടിക്കുള്ളതുണ്ട്. അപ്പോൾ അതാ കറിക്കുള്ള വെള്ളരിക്ക, ഒരു ചെറിയൊരു വെള്ളരിക്ക, അധികം വലിപ്പമില്ല. അപ്പോൾ അത് തോലൊക്കെ ചെത്തി റെഡിയാക്കാം. പിന്നെ ഇപ്പോൾ ഇത് നാടൻ മാങ്ങയാണ്. നമുക്ക് ഒരു മാങ്ങ അതാണ് പിന്നെ ചേർക്കുന്നത്. പിന്നെ മുരിങ്ങാക്കായ, അതും ഒരു മുരിങ്ങാക്കായ. ഇതാ അതൊക്കെ ഇവിടെ റെഡിയായി. പിന്നെ ദാ നമുക്ക് ചക്കക്കുരു നമുക്ക് കുക്കറിലിട്ടിട്ട് ആദ്യം ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അത് വേവുന്ന ആ ഒരു സമയം കൊണ്ട് ദാ നമുക്ക് കഷ്ണങ്ങളൊക്കെ അതിൽ ചേർക്കാനുള്ള കഷ്ണങ്ങൾ അതൊക്കെ നുറുക്കി വയ്ക്കാം. ഒക്കെ തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചാണ്. ഇനിയിപ്പോൾ ഇത് നുറുക്കാം. മാങ്ങ ഇതൊക്കെ അത്യാവശ്യം നല്ല പുളിയുള്ള മാങ്ങ തന്നെയാണ്. നമ്മളിതിൽ പുളി വേറെ ഒഴിക്കുന്നില്ല, അപ്പോൾ ഈ മാങ്ങേൻ്റെ പുളി തന്നെ മതി. പിന്നെ തക്കാളിയും ചേർക്കുന്നില്ലല്ലോ. അപ്പോൾ അതൊക്കെ കൂടെ ആയി. ഇതാ ഒരു 3 വിസിൽ കഴിഞ്ഞ ശേഷം ചക്കക്കുരു നല്ല പോലെ വെന്തു. ഇനിയിപ്പോൾ നമ്മൾ മൺചട്ടിയിലാണ് കറി വയ്ക്കുന്നത്. മുരിങ്ങാക്കായ അതിങ്ങോട്ട് മാറ്റി വയ്ക്കാം, അത് കുറച്ച് കഴിഞ്ഞിട്ടേ ചേർക്കുള്ളൂ. ഈ കഷ്ണങ്ങളൊക്കെ, അതല്ലാത്ത കഷ്ണങ്ങൾ അതാ ആ കഷ്ണങ്ങളൊക്കെ ചേർത്ത് ഇനി നമുക്ക് ആ ചക്കക്കുരു വേവിച്ചത് ആ വെള്ളത്തോടു കൂടി തന്നെ അതാണ്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് മുളക് പൊടി, മഞ്ഞപ്പൊടി, നമുക്ക് ഉപ്പ് ചേർക്കാം. എന്നിട്ടിത് വേവിച്ചെടുക്കണം. അതാ ഒന്നും കണ്ട് വെന്തിട്ടുണ്ട്, കുറച്ച്, മുഴുവനായിട്ട് വെന്തിട്ടില്ല, ഏകദേശം ഇത് വെന്ത് വരുന്ന ആ സമയത്തിൻ്റെ ഇതാ നമുക്ക് മുരിങ്ങാക്കായ അത് ചേർക്കാം. പിന്നെ മുരിങ്ങാക്കായ അങ്ങനെ വെന്ത് ഉടയില്ല. ഇപ്പോൾ ദാ നല്ല പോലെ വെന്തു എല്ലാ കഷ്ണങ്ങളും. ഇനി അരച്ചു വെച്ചത് അത് ചേർക്കാം. പിന്നെ കറിവേപ്പില ചേർക്കാം. ഇനി വെളിച്ചെണ്ണയിൽ കടുക് വഴറ്റിയിടാം. വേണമെങ്കിൽ വറ്റൽമുളകും ആവാം. ഇപ്പോൾ ഞങ്ങൾ വറ്റൽമുളക് ചേർത്തിട്ടില്ല.
ഉപ്പ് നല്ല പാകത്തിനായി. നല്ല പുളിയുണ്ട് മാങ്ങ, നാടൻ മാങ്ങയാണ്. എല്ലാ പാകത്തിനായി, കഷ്ണം വെള്ളമൊക്കെ പാകമാണ്.
ഇനി ഇതാ രണ്ട് കായാണ് എടുക്കുന്നത്. ഒരു കായ മൂന്നെണ്ണം ഉണ്ടായിരുന്നു, ഒരു കായ അവിടെ മാറ്റി വെച്ചു. അപ്പോൾ ഇത് ഇനി ഇത് നമ്മൾ കൂട്ടാൻ കായയാണ്. അത് ചെറുതാക്കി അങ്ങനെ നുറുക്കാം. പിന്നെ ഒരു വലിയ ഉള്ളി അത് ചേർക്കുന്നുണ്ട്. പിന്നെ പച്ചമുളക് അത് അതിൽ കീറിടാനുള്ളതാണ്. അതിനി നമ്മൾ ചട്ടി വെച്ചു, അതിൽ അത് ചേർത്ത് ഇനി നമുക്കതിലേക്ക് ഇതാ കുറച്ച് മഞ്ഞപ്പൊടി, പിന്നെ ഉപ്പ്. ഇതിനി ലേശം വെള്ളത്തിൽ നമുക്ക് വേവിച്ചെടുക്കുക. ഇതാ നമുക്ക് നല്ല പോലെ വെന്ത് അത്യാവശ്യം നല്ല പോലെ തന്നെ വെള്ളമൊക്കെ വറ്റി വലിഞ്ഞു വന്നു. ഇനി അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ അത് തുളിക്കാം.
അപ്പോൾ നമ്മൾ മെഴുക്കുവരട്ടിയും ഇവിടെ റെഡിയായി. നല്ലപോലെ വെളിച്ചെണ്ണയൊക്കെ തുളിച്ച് ഇനി ഒന്നിട്ട് വലിഞ്ഞാൽ മതി. കല്യാണ തലേ ദിവസം അല്ലേ ഒരു ഇതുപോലെ ഒരു Pulinkari ഉണ്ടാക്കുമല്ലോ.
ആ, ഉണ്ടാക്കുകയൊക്കെ ചെയ്യും.
അപ്പൊ വെച്ചാൽ കല്യാണ തലേദിവസമാണ് കൂടുതൽ ഇങ്ങനത്തെ കറികൾ. അത് ഈ ചക്കക്കുരുക്കെ ഉണ്ടാവുന്ന, ഈ ചക്ക ഉണ്ടാവുന്ന ഒരു കാലത്ത് പ്രത്യേകിച്ചും ഉണ്ട്. ഇനി ഇതില്ലെങ്കിൽ അപ്പൊ ചക്കക്കുരു ഉണ്ടാവില്ല. എന്നാലും വെള്ളരിക്ക, പിന്നെ ഈ മുരിങ്ങാക്കായ, മാങ്ങ, ഇനി മാങ്ങ ഇല്ലെങ്കിൽ വെള്ളരിക്ക പിന്നെ മുരിങ്ങാക്കായ മാത്രമായിരിക്കും. അത് ഇതേപോലെ Pulinkari, പിന്നെ കായത്തോട് കൊണ്ടൊരു ഉപ്പേരി ഉണ്ട് അല്ലേ?
ഉപ്പേരി ഉണ്ടാക്കും.
അല്ലേ?
ആ, നീന്തക്കായൻ്റെ തോടോണ്ടാണ് ഉപ്പേരി ഉണ്ടാക്കുക. കല്യാണത്തലേന്ന് ശർക്കര ഉപ്പേരി വറുത്തപ്പേരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ എടുക്കണ കായേൻ്റെ തോടോണ്ടാണ് ഉപ്പേരി ഉണ്ടാക്കുക.
അത് അതിൻ്റെ ഒപ്പം പിന്നെ ചിലപ്പോ ചെറുപയറായിട്ട് കൂട്ടും അല്ലേ?
ആ, ചിലപ്പോഴേ കൂട്ടുള്ളൂ.
കൂടുതലും ആ കായ തോട്
കായേൻ്റെ തോടോണ്ടാണ്.
ഈ കല്യാണ തലേദിവസമൊക്കെ ചില നല്ല രസമാണ് ആ ഒരു സമയത്ത് അത് കഴിക്കുമ്പോൾ. നമ്മളിപ്പോ ഈ ഒരു Pulinkari, ഈ കായത്തോടിന്റെ ഒരു ഇത്, പിന്നെ ഒരു പുളിയിഞ്ചിയൊക്കെ ഉണ്ടാവും. വെച്ചാൽ ഈ ഒരു കറിക്ക് അങ്ങനെയാണ്, എപ്പോഴും ഒരു സിമ്പിൾ ആയിട്ടുള്ളൊരു കറിയാണ്, അതിൻ്റെ ആ ഒരു രുചി. പിന്നെ ഇപ്പൊ വേണമെന്നുണ്ടെങ്കിൽ അതിക്ക് പച്ചമോര്, നല്ല നാടൻ പച്ചമോര് വേണമെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിലും കറി പുളി ഉണ്ടല്ലോ.
അങ്ങനത്തെ കറികളൊക്കെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഭവങ്ങൾ.
അപ്പോൾ അതാ 12 മണിയായി, നമുക്ക് ഊണഴിക്കാം. ഏതായാലും ഊണഴിക്കായി, അമ്മയ്ക്ക് ചോറ് കൊടുക്കാം. പിന്നെ ഇതാ നമ്മളെ കറി നല്ല പോലെ അങ്ങോട്ട് കുറുകി തന്നെയാണ് വന്നിട്ടുണ്ട് കറി. പിന്നെ മെഴുക്കുവരട്ടിയുണ്ട്, പിന്നെ പപ്പടം കാച്ചിയത്. ഇന്ന് ഒരു വെജിറ്റേറിയൻ ഊണാണ്. ചക്കക്കുരു വെള്ളരിക്കൊക്കെ ചേർത്ത് Pulinkari, കായ മെഴുക്കുവരട്ടിയൊക്കെ ആയിട്ട് എന്തൊരു സിമ്പിളായിട്ടുള്ളൊരു ഊണ്, ഉച്ചയൂണ്. ഇനിയിപ്പോൾ ഇത് എനിക്കുള്ളതാണ്, ഞാനും കഴിക്കായി. കറി ചക്കക്കുരൊക്കെ നല്ലോണം വെന്തിട്ട് നല്ലോണം കൊഴുപ്പുണ്ട് കറിക്ക് തന്നെ.
ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമന്റ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കായി. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം.